നമസ്കാരം. സപ്ലൈകോയെ കുറിച്ചായിരുന്നല്ലോ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കൊണ്ടുപിടിച്ച പ്രചരണങ്ങൾ അരങ്ങേറിയത്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിലെ ജനങ്ങൾക്ക് റേഷൻ സംവിധാനം, സപ്ലൈകോ സംവിധാനം, ക്ഷേമ പെൻഷൻ ഇതെല്ലാം മുടങ്ങാതെ കൊടുത്ത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി. അതുകൊണ്ടാണല്ലോ ഇടയ്ക്ക് അതിനൊരു മുടക്കം വന്നപ്പോൾ അത് വലിയ ജനകീയ പ്രതിഷേധത്തിന് അവസരമുണ്ടാക്കിയത്. അത് വീണ് കിട്ടിയ ആയുധമായിട്ട് ഈ സർക്കാരിനെതിരെ നിരന്തരം വ്യാജ പ്രചരണത്തിനും ഉള്ളതും ഇല്ലാത്തതും എല്ലാം കൂടി ചേർത്തുകൊണ്ട് വ്യാജ പ്രചരണത്തിന്റെ ഒരു ഘോഷയാത്ര തന്നെ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. പിന്നെ ദൈവം സഹായിച്ചൊരു ഗുണമുള്ളത്, സതീശനെ സംബന്ധിച്ച് വായ് തുറക്കുന്നത് ആഹാരം കഴിക്കാനും പച്ച നുണ പറയാനുമാണ്. ആ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വാലാട്ടിയായിട്ട് നടക്കുന്ന മാധ്യമങ്ങളും അത് തിരുത്താൻ ഒരിക്കലും പോകാറില്ല. അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതുന്നു. കാര്യം അടുത്ത തവണ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ മാത്രമേ ഇവർ സടകുടഞ്ഞ് എണീക്കുന്ന സാഹചര്യം ഉണ്ടാകുള്ളൂ. അതാണല്ലോ ഇവിടത്തെ വലതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷ രാഷ്ട്രീയക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ട് സപ്ലൈകോയെ സംബന്ധിച്ച് ഇപ്പോഴും സതീശൻ ഉൾപ്പെടെയുള്ളവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ഒന്ന് കേൾക്കാം.
അല്ല, ഞാൻ നാലൈറ്റത്തിന്റെ പ്രധാനപ്പെട്ട നാലൈറ്റത്തിന്റെ കാര്യമേ പറഞ്ഞുള്ളൂ. ഞാൻ പറഞ്ഞത് ഞങ്ങൾ പാളയം, കോഴിക്കോടത്തെ പാളയം മാർക്കറ്റും തിരുവനന്തപുരത്തെ പാളയം മാർക്കറ്റും നെടുമങ്ങാടും കരകുളവും മന്ത്രിയുടെ മണ്ഡലം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, കൊല്ലത്ത് വിഷ്ണുപോയി ഞങ്ങൾ നേരിട്ട് മാർക്കറ്റിൽ പരിശോധിച്ചിട്ടാണ് നിയമസഭയിൽ പറഞ്ഞത്. അതിനെയാണ് മന്ത്രി വെല്ലുവിളിച്ചത്. അപ്പൊ നിങ്ങൾക്ക് യാഥാർത്ഥ്യം മനസ്സിലായല്ലോ. മന്ത്രി പറഞ്ഞതല്ല ശരി, ഞങ്ങൾ പറഞ്ഞാണ് ശരി. സാധനങ്ങളില്ല മാർക്കറ്റിൽ. അത് കേരളത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ജില്ലകളിലും സംവിധാനങ്ങളല്ലേ. ഏത് റീറ്റെയിൽ ഔട്ട്ലെറ്റിൽ പോയി നോക്കിക്കോ, ഒരുപാട് പ്രധാനപ്പെട്ട അവിടെ ഒരുപാട് സാധനം ഉണ്ടാവും സപ്ലൈകോയിൽ. പക്ഷേ സബ്സിഡി കൊടുക്കുന്ന 13 പ്രധാനപ്പെട്ട നിത്യോപയോഗ സാധനങ്ങളുടെ ലഭ്യതയില്ല. കാരണം പൈസ കൊടുത്തിട്ടില്ല അവർക്ക്, ഈ വിതരണക്കാർക്ക്. അതുകൊണ്ട് അവർ വിതരണം ചെയ്യുന്നില്ല. അതാണ് പ്രശ്നം. അത് സമ്മതിക്കില്ല. നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് മന്ത്രി പറഞ്ഞത്. അപ്പൊ യാഥാർത്ഥ്യമായില്ലേ?
അപ്പോൾ ഒരു അടിസ്ഥാന വിവരം പോലും അദ്ദേഹത്തിന് നമുക്കില്ലായിരുന്നു എന്നുള്ളതാണ്.
ഞങ്ങൾ പറഞ്ഞല്ലേ ശരി. അല്ല, അദ്ദേഹം ഒന്നും നോക്കുന്നില്ല. ഞങ്ങൾ നോക്കി, ഞങ്ങൾ വെറുതെ വന്ന് പറയല്ലെന്ന് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഞങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള നിരവധി മാർക്കറ്റുകൾ പരിശോധിച്ചിട്ടാണ്. എന്തായാലും മന്ത്രിയുടെ നിയോജകമണ്ഡലത്തിലെ നെടുമങ്ങാട് ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞ കാര്യം ശരിയാണല്ലോ.
അപ്പൊ 50-ാമത്തെ കൊല്ലം സപ്ലൈകോയെ കുഴിച്ചു മൂടി എന്നുള്ള പേരായിരിക്കും ഈ സർക്കാരിൽ ചരിത്രത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഞാൻ എപ്പോഴും ചോദിക്കുന്ന ചോദ്യം, നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ്? നിങ്ങളുടെ പ്രയോറിറ്റി ഇതൊന്നുമില്ല, വേറെ എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രയോറിറ്റി? പാവങ്ങളൊന്നും നിങ്ങളുടെ പ്രയോറിറ്റിയിലില്ല.
ഇപ്പോൾ നടക്കുന്ന നടപ്പ് സഭയിൽ പോലും ഈ ആരോപണം സതീശൻ ഉന്നയിച്ചതാണ്. ഇതാണോ വസ്തുത? സപ്ലൈകോയുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? നിങ്ങൾ അറിഞ്ഞോ? നിങ്ങൾ അറിയണം. കാര്യം നിങ്ങളാണല്ലോ ഗുണഭോക്താക്കൾ, നിങ്ങൾക്കാണല്ലോ ഇതിന്റെ ഗുണം കിട്ടേണ്ടത്. സതീശൻ ഉൾപ്പെടെയുള്ളവർക്കെല്ലാം റോയൽ സ്റ്റൈലിൽ ജീവിക്കുന്നവർക്ക് ഒരിക്കലും സപ്ലൈകോയോ റേഷൻ കട ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ആശ്രയ കേന്ദ്രമല്ല. അതിവിടത്തെ സാധാരണക്കാർക്ക് അർഹതപ്പെട്ടതാണ്. ഇവിടുത്തെ സാധാരണക്കാരെ സംബന്ധിച്ച് എപ്പോഴും ചിന്താഗതി ഉള്ളത് കൊണ്ട് തന്നെ സർക്കാർ ആ മേഖലയിൽ ഒരു വീഴ്ച പറ്റിയാലും അതിനെ മറികടക്കാൻ അവസരമുണ്ടായാൽ ഉറപ്പായും മറികടന്നിരിക്കും. എന്താണ് ഇന്ന് സപ്ലൈകോയുടെ അവസ്ഥ?
നിങ്ങൾക്കറിയണ്ടേ? കാണൂ.
സാധാരണ മാധ്യമങ്ങൾ supplyco സ്റ്റോറുകളിൽ എത്തുന്നത് ആവശ്യത്തിന് സാധനങ്ങളില്ല എന്ന പരാതിയുമായിട്ടായിരിക്കും. സബ്സിഡി സാധനങ്ങൾ പരമാവധി എത്തിക്കാനുള്ള ശ്രമവും സപ്ലൈകോയിൽ ഉണ്ട് എന്നുള്ളതാണ്. പഞ്ചസാരയാണ്, 10 മാസമായി പഞ്ചസാര ഇല്ല എന്ന് റിപ്പോർട്ടർ TV തന്നെ വാർത്ത നൽകിയിരുന്നു. ഷുഗർലെസ് supplyco എന്നതായിരുന്നു തലവാചകം. ഏതായാലും പഞ്ചസാര കൂടി എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ പഞ്ചസാര എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സപ്ലൈകോയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് വലിയ ഓഫറുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടെ ബോർഡുകൾ കാണാം. 50 ദിവസത്തേക്ക് 50 സാധനങ്ങൾക്ക് പ്രത്യേക വിലക്കുറവ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒപ്പം 2 മണി മുതൽ 3 മണിക്കിടയിൽ, ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണിക്കിടയിൽ സാധനങ്ങൾ വാങ്ങാനെത്തിയാൽ ഈ ഓഫറുകൾക്ക് പുറമെ 10% പ്രത്യേക ഓഫർ കൂടിയുണ്ട് എന്നുള്ളതാണ് പ്രഖ്യാപനം. അത് അരിയാണ്, ശബരി അരി, ശബരിയുടെ പാലക്കാടൻ മട്ട വടി അരി എന്നുള്ളതാണ്. അത് 764 രൂപയാണ് ഇതിന്റെ MRP ഉള്ളത്. എന്നാൽ ഇവിടെ 654 രൂപയ്ക്കാണ് സാധാരണ ഈ ഓഫർ പ്രൈസിൽ വിൽക്കുന്നത്. അത് 3 മണിക്കും 2 മണിക്കും ഇടയിലാണെങ്കിൽ 588 രൂപയ്ക്ക് ഇത് വാങ്ങാനാകും എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും വരുമ്പോൾ പല റാക്കുകളും ഇവിടെ കാലിയായിരിക്കും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. സാധനങ്ങൾ കൂടുതൽ എത്തിച്ച് പൊതുജനങ്ങൾക്ക് കൂടുതൽ വിപണി ഇടപെടൽ നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ supplyco കൂടുതൽ സജീവമാകുന്നു എന്ന് നമുക്ക് ഇവിടെ എത്തുമ്പോൾ കാണാൻ കഴിയുന്നുമുണ്ട്. ഹൈപ്പർ മാർക്കറ്റുകളിലൊക്കെ വലിയ ഓഫറുകളുണ്ട്. അതിനോട് കിടപിടിക്കുന്ന ഓഫറുകളുമായാണ് supplyco രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളത്. സബ്സിഡി ഇല്ലാത്ത എല്ലാ സാധനങ്ങൾക്കും 2 മണി മുതൽ 3 മണി വരെ 10% ഉറപ്പായ ഡിസ്കൗണ്ട് എന്നുള്ളതാണ് സപ്ലൈകോയുടെ വാഗ്ദാനവും പ്രഖ്യാപനവും. സബ്സിഡി ഇതര സാധനങ്ങളുടെ വിലക്കുറവാണ് നമ്മൾ പറഞ്ഞത്. സബ്സിഡി പലപ്പോഴും നെഗറ്റീവ് വാർത്തകളാണ് കൊടുക്കുന്നത്. പക്ഷേ ഒരു പോസിറ്റീവായ കാര്യം നമ്മുടെ സർക്കാർ സ്ഥാപനത്തിലേത് പ്രേക്ഷകർക്ക് കാണിച്ചു എന്ന് മാത്രം.
സാർ, ഞാൻ ചിരിക്കണോ അല്ലെങ്കിൽ കരയണോ? ഗതികേട് ഓർത്തിട്ട് കരയണോ ഞാൻ?
കണ്ടില്ലേ, 13 സാധനങ്ങൾ ഇല്ല എന്നുള്ളത് മൈക്ക് കെട്ടിപ്പിടിച്ച് നാട് നീളെ നടന്നു പ്രചരണം നടത്തിയവരാണ്. ആ പ്രചരണത്തിന് വല്ലാത്ത മൈലേജ് കൊടുത്തവർ ഇന്നിപ്പോ ഈ അവസ്ഥയിൽ സാധനങ്ങളെല്ലാം സുലഭമായി ലഭ്യമായി തുടങ്ങിയതിനെ സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. ചിലരൊക്കെ കൊടുക്കുന്നുണ്ട്, റിപ്പോർട്ടർ ചാനൽ പോലുള്ള ഒന്ന് രണ്ട് ചാനൽ ഒഴികെ ബാക്കിയുള്ളവരാരും അന്തിച്ചർച്ച നടത്തിയവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച് കൊടുമ്പിരി കൊണ്ട പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒറ്റ മാധ്യമങ്ങൾ സപ്ലൈകോയുടെ വഴി നടക്കുന്നില്ല. പഞ്ചസാര ഒഴികെയുള്ള മുഴുവൻ സാധനങ്ങളും സപ്ലൈകോയിൽ എത്തിയിട്ടുണ്ട്. അതും വളരെ തുച്ഛമായിട്ടുള്ള വിലയ്ക്ക്. എന്താണോ സബ്സിഡി നിരക്കിൽ കൊടുത്തുകൊണ്ടിരുന്ന സാധനങ്ങൾ സുലഭമായി എല്ലായിടത്തും എത്തിക്കഴിഞ്ഞു. 50 വർഷം, അതായത് സപ്ലൈകോയുടെ 50 വർഷം കഴിഞ്ഞ ദിവസം പൂർത്തീകരിച്ചപ്പോൾ അതിന് പോലും വിമർശനം, അതായത് ധൂർത്തടിച്ച് കളയുന്നു എന്നാണ് പറഞ്ഞത്. അതായത് വെറുതെ വാക്ക് പറയാറില്ലെന്ന് പറയുന്നത് ഇപ്പോൾ മനസ്സിലാകുന്നില്ലേ? ഇത്തരം വാർത്തകളൊക്കെ പുറത്തു വരാതിരിക്കുക എന്ന് പറയുന്നത് ഇവിടുത്തെ ചില നിക്ഷിപ്ത താല്പര്യക്കാരുടെ ആവശ്യം കൂടിയാണ്. കാര്യം ഇതൊന്നും ജനം അറിയാൻ പാടില്ല. ഇതൊക്കെ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണല്ലോ ഒന്നിൽ നിന്ന് രണ്ടാം ടേൺ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സർക്കാർ അനുവദിച്ചു കൊടുത്തത്. വീണ്ടും അത് സുലഭമായി കിട്ടിത്തുടങ്ങുന്നുണ്ട്. അത് മുടക്കാൻ വേണ്ടി ശ്രമിച്ചവർ തന്നെ അതിന് പ്രചരണം കൊടുത്തതിന് ശേഷം അതിനെ മറികടന്നുകൊണ്ട്, ആ പ്രതിസന്ധിയെ കോടതി വിധികളിലൂടെ ഉൾപ്പെടെ മറികടന്നുകൊണ്ട് സർക്കാരിന് കിട്ടാൻ പറ്റുന്ന ധനസമാഹരണം മുഴുവൻ നടത്തിക്കൊണ്ട് ഈ രീതിയിൽ ഒരു മാറ്റം കൊണ്ടുവരുമ്പോൾ ജനം അറിയണ്ടേ? നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾ അത് ഉപയോഗപ്പെടുത്തേണ്ട സമയം കൂടിയാണ്. നിങ്ങളുടെ വീടുകളിലെ പ്രതിസന്ധികൾ എന്താണെന്നറിയാം. അത്ര രൂക്ഷമായ വിലക്കയറ്റം വിപണിയിൽ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ സപ്ലൈകോയും മാവേലി സ്റ്റോറുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്രമാത്രം ജനത്തിന് ഗുണകരമാണെന്ന് സാധാരണക്കാരായി ജനിച്ചു വളർന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അതുകൊണ്ടാണ് ഈ മേഖലകളിൽ വലിയ ഷോർട്ടേജ് ഉണ്ടായ സന്ദർഭങ്ങളിൽ അത് വലിയ ജനവികാരമായി മാറാനും അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ സർക്കാരിനെതിരെ വലിയ തോതിൽ പ്രചരണം, ക്ഷേമ പെൻഷനും സപ്ലൈകോ ആയിരുന്നല്ലോ ഇവരുടെ വലിയ പ്രചരണമാക്കി ഉയർത്തിയത്. അതിന് അവർ മേൻപൊടി ചേർക്കാൻ പറഞ്ഞത് ധൂർത്തെന്നാണ്. കാര്യം ക്ഷേമ പെൻഷൻ ഇപ്പോഴും ഈ മാസവും ഇപ്പോഴും കുടിശ്ശികയുണ്ടെങ്കിൽ പോലും മുടങ്ങാതെ ഈ മാസത്തെ പൈസ അലോട്ട് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം സർക്കാർ ഒരു ഉറപ്പ് കൂടി കൊടുത്തിരുന്നു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറഞ്ഞു, കുടിശ്ശികയുള്ളത് അത് ഓരോ മാസത്തിനോടൊപ്പം ഒരു മാസം കൂടി ആഡ് ചെയ്ത് വരും മാസങ്ങളിൽ കൊടുത്ത് തീർത്തിരിക്കുമെന്നുള്ള കാര്യം. ഇനി വലിയ ഒരു പരാതിയായി നിലനിൽക്കുന്നത് സർക്കാർ മേഖലയിലുള്ളവരുടെ DA കൂടിയാണ്. അതുകൂടി അങ്ങ് പരിഹരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാക്ഷേപത്തിന് നാവ് ഉയരത്തില്ല. പിന്നെ ഇനിയിപ്പോ നമ്മൾ പുതിയ പുതിയ കഥകൾ മെനയേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മളിപ്പോഴത്തെ സംഘപരിവാർ സർക്കാരുമായി ചേർന്ന് ഇവരെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടാൻ വേണ്ടി ഗൂഢാലോചന നടത്തണം. അല്ലാതൊന്നും ഈ സംവിധാനത്തെ ഒരിക്കലും നിങ്ങൾ അട്ടിമറിക്കാൻ പറ്റില്ല. കാര്യം എന്താണോ ജനം ഇവരിൽ നിന്ന് ആഗ്രഹിച്ചത് അത് കൊടുത്തിരുന്നത് കൊണ്ടും അത് ശീലമാക്കാൻ വേണ്ടി അത് ക്ഷേമ പെൻഷനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംവിധാനമോ അത് ചെയ്തു കൊടുത്ത് അവരെ അതിന്റെ ഗുണഭോക്താക്കളാക്കി മാറ്റിയത് കൊണ്ടാണ് ആ രീതിയിലുള്ള പ്രതിഷേധം ശക്തമായത്. അവരും മുടക്കിയല്ലോ എന്നുള്ള തോന്നലാണ്. ഒരിക്കലും മുടങ്ങത്തില്ല. താൽക്കാലികമായി ഉണ്ടായുള്ള ഒരു തിരിച്ചടി അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതിസന്ധി അതിനെ മറികടന്നുകൊണ്ട് വീണ്ടും സപ്ലൈകോ പൂർണ്ണ തോതിൽ പ്രവർത്തന സജ്ജമായി എന്നുള്ളത് ആ ദൃശ്യങ്ങളും ആ വാർത്തയും സൂചിപ്പിക്കുന്നുണ്ടെന്ന് നിങ്ങളെ കൂടി അറിയിക്കുകയാണ്. അതുകൊണ്ട് ഈ അവസരം മിസ് ചെയ്യരുത്. ഈ വിലപിടിച്ച സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ വിലക്കയറ്റത്തിന്റെ കാലഘട്ടത്തിൽ സപ്ലൈകോയിലൂടെ ലഭ്യമാകുന്ന ഈ സാധനങ്ങൾ, അത് പഞ്ചസാര ഒഴികെയുള്ള മുഴുവൻ സാധനങ്ങളും, പ്രത്യേകിച്ച് ബ്രാൻഡഡ് ഐറ്റങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. ഓഫർ മഴ കൂടി ആരംഭിക്കുന്നുണ്ടെന്ന് സപ്ലൈകോ അറിയിച്ചിട്ടുണ്ട്. ആ ഒരു അവസരം ഓരോരുത്തരും മുതലാക്കണം. സതീശനെ പോലുള്ളവർ കുപ്രചരണമല്ലാതെ നിങ്ങൾക്ക് ഗുണമുള്ള കാര്യങ്ങൾ ഈ സമൂഹത്തിനെ അറിയിക്കാത്ത സാഹചര്യത്തിൽ അല്ലെങ്കിൽ മാധ്യമങ്ങൾ അവർക്കൊപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ചിലപ്പോൾ അറിയാനും വഴിയില്ല. അപ്പോ ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് സപ്ലൈകോയിലേക്ക് വിട്ടുകൊള്ളൂ. നിങ്ങളുടെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അവിടുത്തെ റാക്കുകൾ നിറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം അറിയിക്കുകയാണ്.